നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ മധുര പലഹാരങ്ങളും അതുപോലെ പടക്കങ്ങളും ഒക്കെ വാങ്ങി വെച്ചിരുന്നു ആഘോഷിക്കാൻ വേണ്ടി. പക്ഷേ വലിയ നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. അവനാകെ തകർന്നിരിപ്പാണ്. Rinku Singh ഇനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞ വാക്കുകളാണ്. T20 World Cup ഇനുള്ള Indian squad പ്രഖ്യാപിക്കുമ്പോൾ Rinku Singh ഇന് ആ ഒരു 15 അംഗ സ്ക്വാഡിൽ ഇടം ലഭിച്ചിട്ടില്ല. ട്രാവലിംഗ് റിസർവ് ആയിട്ട് മാത്രമാണ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ടീമിന് വേണ്ടി T20 മത്സരങ്ങൾ കളിച്ചപ്പോഴൊക്കെ മികച്ച പ്രകടനം നടത്തിയ താരമാണ് Rinku Singh എന്ന കാര്യം കൂടി ഓർക്കണം. റിങ്കുവിൻ്റെ ആ ഒരു T20-യിലെ റെക്കോർഡുകളൊന്ന് നോക്കിയാൽ 15 T20I മത്സരങ്ങളാണ് അദ്ദേഹം India ക്ക് വേണ്ടി കളിച്ചത്. അതിൽ 356 റൺസ് അടിച്ചിട്ടുണ്ട്. 69 അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ. സ്ട്രൈക്ക് റേറ്റ് ഒന്ന് നോക്കണം, 176.24, ആവറേജ് 89. കണ്ണമടച്ച് ഏത് സെലക്ടറും ടീമിലേക്ക് എടുക്കും റിങ്കുവിനെ. പക്ഷേ ഒരു പക്ഷേ ഈ IPL അത്ര വലിയൊരു പ്രകടനം അദ്ദേഹം നടത്താത്തത് കൊണ്ടോ എന്തോ അദ്ദേഹത്തിന് ഈ ഒരു 15 മെമ്പർ സ്ക്വാഡിൽ ഇടം ലഭിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം ആ ഒരു ടീം പ്രഖ്യാപനമൊക്കെ വന്നതിന് ശേഷം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫാമിലി എങ്ങനെയാണ് ഒരുങ്ങിയിരുന്നത് എന്ന് റിങ്കുവിൻ്റെ പിതാവ് കഞ്ചന്ദ്ര സിംഗ് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം ഭാരത് 24നോട് പറഞ്ഞ വാക്കുകളാണ്. ഒരുപാട് പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ചെറിയൊരു നിരാശയുണ്ട്. ഞങ്ങൾ മധുര പലഹാരങ്ങളും അതുപോലെ പടക്കങ്ങളും ഒക്കെ വാങ്ങിയിരുന്നു സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഞങ്ങൾ വിചാരിച്ചത് റിങ്കു ഫസ്റ്റ് 11-ൽ തന്നെ ഉണ്ടാകും, അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ്. ബട്ട് സ്റ്റിൽ ഞങ്ങൾ ഹാപ്പിയാണ്, അതാണിപ്പോൾ പറയാൻ പറ്റുക. പിന്നെ റിങ്കു ആകെ ഹൃദയം തകർന്നിരിപ്പാണ്. അമ്മയോട് സംസാരിച്ചു, ടീമിൽ 11-ലോ അല്ലെങ്കിൽ 15-ലോ ഒന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നവൻ പറഞ്ഞു. പക്ഷേ ടീമിനോടൊപ്പം ട്രാവൽ ചെയ്യും എന്നുള്ള കാര്യം കൂടി അവൻ അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പിതാവ് പറയുന്നത്. ഏതായാലും റിങ്കുവിൻ്റെ ഈ ഒരു ഇന്റർനാഷണൽ മത്സരങ്ങളിലെ കണക്ക് കണ്ടാൽ അദ്ദേഹത്തെ ഒഴിവാക്കിയത് ഒട്ടും ശരിയായില്ല എന്നായിരിക്കും എല്ലാവരും വിലയിരുത്തുക. ഇനിയിപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ് എന്ന് പറയുന്നത് പ്രിലിമിനറി സ്ക്വാഡ് മാത്രമാണ്. മെയ് 25-നാണ് ഫൈനൽ സ്ക്വാഡ് ICCക്ക് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ KKRന് വേണ്ടി വരുന്ന മത്സരങ്ങളിലൊക്കെ മിന്നും പ്രകടനം നടത്തിയാൽ ഇനിയിപ്പോൾ സെലക്ടേഴ്സിന്റെ മനസ്സ് മാറുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.